ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം പത്തൊമ്പതാം ദിനം. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഏക ശരീരമായിരിക്കാൻ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിങ്ങൾ കൃതജ്ഞതാ നിർഭരരായിരിക്കും. അപ്പസ്തോലന്റെ ആശംസ ഇതാണ്: ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, തിരുഹൃദയമാസത്തിന്റെ ഈ പുണ്യ ദിനത്തിൽ ക്രിസ്തുവിൻ്റെ സമാധാനം, സ്വർഗത്തിൻ്റെ സമാധാനം, സ്വർഗത്തിൻ്റെ സമ്മാനം ഈ ഭൂമിയിൽ സ്വീകരിച്ച മറിയം എന്ന മാതൃകയെ നമുക്ക് സ്വീകരിക്കാം. മറിയത്തെക്കുറിച്ചുള്ള ഒരു അനുബന്ധ കഥ ഇപ്രകാരമാണ്. സുവിശേഷത്തിൽ പാപിനിയായ സ്ത്രീയെ കല്ലെറിയാൻ ആളുകളെല്ലാവരും കൂടെ കൊണ്ടുവരുമ്പോൾ ഈശോ പറയുന്നു, നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. പിന്നെ അവൻ കുനിഞ്ഞ് നിലത്തെഴുതി.
ആ ഇരിപ്പ് നിവർന്നു വരുമ്പോൾ അവിടെ ആരുമില്ല. താഴെ കിടക്കുന്ന കുറച്ച് കല്ലുകൾ മാത്രം മിച്ചം, കൂടെ മറിയവും. കല്ലെറിയാൻ അവകാശമുള്ളത് മറിയത്തിന് മാത്രമാണ്. ശിഷ്യന്മാർ മറിയത്തോട് ചോദിക്കുന്നുണ്ട്, എന്തേ അമ്മ കല്ലെറിയാത്തത്? അവള് മറുപടി പറഞ്ഞത്രേ, ഈ സ്ത്രീയുടെ സ്ഥാനത്ത് ഞാൻ കണ്ടത് എന്നെ തന്നെയാണ്. നീതിബോധമുള്ള യൗസേപ്പിന്റെ സാന്നിധ്യവും ഇടപെടലുമാണ് കല്ലെറിയപ്പെടേണ്ടവളായ എനിക്ക് രക്ഷ നൽകിയത് എന്ന്. കല്ലെറിയാൻ വിധിക്കപ്പെട്ടവളുടെ സ്ഥാനത്ത് തന്നെ തന്നെ പ്രതിഷ്ഠിക്കാൻ തക്ക വിധത്തിലുള്ള ഹൃദയ വിശാലത, സഹഭാവം, അപരനോട് ഒന്നായി ചേരുന്ന ഭാവം. കാനായിലെ കല്യാണ വീട്ടിലും നമ്മൾ കാണുന്നത് മറിച്ചൊന്നുമല്ലല്ലോ. കാനായിലെ കണ്ണീരിനെ സ്വന്തം വീട്ടിലെ കണ്ണുനീരായി, കാനായിലെ സങ്കടത്തെ സ്വന്തം വീട്ടിലെ സങ്കടമായി കാണാൻ അമ്മയ്ക്ക് കഴിഞ്ഞു എന്നതാണ് അമ്മയുടെ ഹൃദയത്തിന്റെ വലിപ്പം, ആർദ്രത, സ്നേഹം. അതുകൊണ്ടാണ് അമ്മ ഈശോയോട് പറഞ്ഞത്, അവർക്ക് വീഞ്ഞില്ല. ആ വീട്ടുകാരോട് അവള് പറഞ്ഞു, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ സമാധാനം ഭരണം നടത്തുന്ന മറിയത്തിൻ്റെ ഹൃദയം ഇന്നും നമ്മളോട് പറയുന്നു, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ. പലപ്പോഴും നമ്മൾ അവൻ പറയുന്നത് കാതുകളിൽ കേട്ട് അവസാനിപ്പിച്ച് പോകുന്നവരായി കാണാറുണ്ട്. നമുക്ക് ഇതിൽ നിന്നൊരു മോചനം ലഭിക്കട്ടെ. നമുക്ക് വചനത്തെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം. ഹൃദയത്തിൽ നിന്ന് നന്മയുടെ ജീവജലത്തിൻ്റെ ഉറവകൾ മറ്റുള്ളവരിലേക്ക്, സഹചരിലേക്ക് ഒഴുകി എത്തട്ടെ. ആമേൻ.